ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്ന നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഒരു ഗ്രാമത്തിലിരുന്നു കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു വിശ്വാസത്തിന്റെ സന്ദേശമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഓരോ ഗ്രാമങ്ങൾ, ദേശങ്ങൾ, പട്ടണങ്ങൾ ഒക്കെ സഞ്ചരിച്ച് പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്ക് തരുന്ന കൃപയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളുടെ പ്രാർത്ഥനകളുടെ പിൻബലമാണ് ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ, അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാൻ, യേശുവിനെ കുറിച്ച് അവരോട് സംസാരിക്കുവാനൊക്കെ ദൈവം കൃപ തരുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി ഈ വടക്കേന്ത്യയുടെ ഓരോ ദേശങ്ങളിലേക്കും കടന്നു ചെന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. നിങ്ങൾ തരുന്ന ഓരോ പ്രാർത്ഥനകൾ തുടർന്നും ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ ആ സന്ദേശങ്ങളാണ്. ഈ ദിവസങ്ങൾ നിങ്ങളുടെയും എന്റെയും വായിൽ നിന്ന് വിശ്വാസത്തിന്റെ വാക്കുകൾ പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്. അവിശ്വാസത്തിന്റെ വാക്കുകളെ ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് വിളിച്ചു പറ, എൻ്റെ ദൈവം എന്നെ ഉയർത്തുക തന്നെ ചെയ്യും. എൻ്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ എൻ്റെ ദൈവം ഉയർത്തുക തന്നെ ചെയ്യും. എൻ്റെ തലയെ പുതിയ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരുകയും ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്നൊക്കെ വിശ്വാസത്തിന്റെ വചനങ്ങളെ ഓരോ ദിവസവും നാം ഉരുവിടുമ്പോൾ ആ വിശ്വാസത്തിന്റെ വാക്കുകൾ എന്നേക്കുമായി പുറത്തു പോവുകയും അത്ഭുതകരമായ ദൈവിക മഹത്വം നമ്മുടെ ജീവിതങ്ങൾ കാണുവാൻ കഴിയുകയും ചെയ്യുമെന്ന് ഇന്ന് പകൽക്കാലം പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം അവൻ പത്തൊമ്പതാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. അവൻ യെരിഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്ന് പേരുള്ളൊരു മനുഷ്യൻ യേശു എങ്ങനെ ഉള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. എന്നാൽ അവൻ മുൻപോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിന്മേൽ കയറി. ആമേൻ. വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് അവൻ അവിടെ വെച്ചപ്പോൾ അസാധാരണമായ പ്രവൃത്തികൾ അവിടെ കാണുവാൻ കഴിഞ്ഞു. സക്കായിയുടെ ജീവിതം തകർന്ന് തരിപ്പണമായ ജീവിതമായിരുന്നു. സക്കായിയെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ താഴോട്ടുള്ള വാക്യങ്ങൾ അവന്റെ കുടുംബത്തിനകത്ത് വിഷയങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അവന്റെ ജീവിതത്തിനകത്ത് തകർന്ന് തരിപ്പണമായി. അവൻ ഏറ്റവും ചുങ്കക്കാരിൽ പ്രമാണിയായിരുന്നു. ആ ദേശത്ത് ഏറ്റവും വലിയ ധനവാനായിരുന്നു. പക്ഷെ അവന്റെ ജീവിതത്തിൽ എന്തില്ല? യേശുവില്ല. യേശുവില്ലാത്ത ജീവിതം അത് ശൂന്യമാണ്. ഇന്ന് പകൽക്കാലം ആ യേശു തന്റെ പട്ടണത്തിൽ കൂടി കടന്നു പോകുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ യേശുവിനെ കാണുവാൻ ശ്രമിച്ചു. അതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. എന്നിട്ട് ഈ ജനത്തിരക്കിനിടയിൽ കൂടി കാണുവാൻ കഴിയാത്തത് കൊണ്ട് അവൻ എന്ത് ചെയ്തു? അവൻ മുമ്പിലോട്ട് ഓടി ഒരു കാട്ടത്തിന്മേൽ കയറി യേശുവിനെ കാണുവാൻ ശ്രമിച്ചു. ആമേ. ഇന്ന് പകൽക്കാലം ആ യേശു അവന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നിട്ട് അവന്റെ വിശ്വാസം കണ്ടിട്ട്, സക്കായിയെ, നീ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. അവൻ ആ വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് അവൻ സക്കായി വെച്ചപ്പോൾ അവന്റെ മുമ്പിലേക്ക് വന്ന് നിന്നിട്ട് അവനെ വിളിച്ച് അവന്റെ വീട്ടിൽ വസിക്കുവാൻ എന്റെ യേശുവിന് കഴിഞ്ഞുവെങ്കിൽ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, അഭിഷിക്തന്മാരെ, വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് വയ്ക്കുവാൻ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. മുമ്പിലുള്ളത് ചെങ്കടലായിരിക്കാം, മുമ്പിലുള്ളത് മാറായായിരിക്കാം, മുമ്പിലുള്ളത് യെരിഹോവിന്റെ മതിലുകളായിരിക്കാം, മുമ്പിലുള്ളത് ആമേൻ സെരുബാബേ സെരുബാബേലിന്റെ മുമ്പിൽ നിന്നതുപോലത്തെ മഹാപർവ്വതമായിരിക്കാം. പക്ഷെ കടുകുമണിയോളം വിശ്വാസം ഇന്ന് പകൽക്കാലം എന്നിലും നിന്നിലും വെളിപ്പെട്ടാൽ ജീവിത സാഹചര്യങ്ങളിൽ എവിടെയൊക്കെയാണോ നീയും ഞാനും താഴ്ച അനുഭവിച്ചിട്ടുണ്ടോ, എവിടെയാണ് ഉയരത്തില്ലെന്ന് പറഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും സഭക്കാരും അവൻ ദേശക്കാരും പറഞ്ഞ ഇടത്ത് തന്നെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ അവൻ നിന്നെ ഉയർത്തുവാൻ, നിന്റെ തലയെ ഉയർത്തുവാൻ, നിന്നെ മാനിക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും. പക്ഷെ ഇന്ന് പകൽക്കാലം വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് സക്കായി വെച്ചതുപോലെ വെക്കുവാൻ നീയും ഞാനും തയ്യാറായാൽ, ആ വിശ്വാസത്തിന്റെ വാക്കുകളെ മറന്നു കളഞ്ഞിട്ട് ആ യേശുവിനെ കാണുവാൻ ശ്രമിച്ചാൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഈ ദിവസങ്ങൾ കാണുവാൻ കഴിയുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.